Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ടോയ്ലറ്റിലേക്ക് ഫോൺ എടുക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ ഈ കാര്യങ്ങളൊന്ന് കേൾക്കൂ. എന്തായാലും പത്ത് മിനിറ്റ് അതിനുള്ളിൽ ഇരിക്കുവല്ലേ, ആ സമയം വെറുതെ കളയണ്ട എന്ന് ചിന്തിച്ച് ടോയ്ലറ്റിലേക്ക് ഫോൺ എടുത്തുകൊണ്ടുപോയി ഫേസ്ബുക്കോ വാട്സപ്പോ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. മിക്കവരും അതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വെറുതെ പോകുന്ന സമയം റീലുകൾ കാണുകയോ അല്ലെങ്കിൽ വായിക്കുകയോ ചെയ്യാം എന്ന് ചിന്തിച്ചാണ് പലരും ടോയ്ലറ്റിലേക്ക് ഫോൺ കൊണ്ടുപോകുന്നത്. എന്നാൽ അതിന് ചില ദൂഷ്യവശങ്ങളുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. Using mobile phone in the toilet. ഓരോരുത്തർക്കും അവരവരുടേതായ ചില ബാത്റൂം ശീലങ്ങൾ ഉണ്ടാകും. ചിലർക്ക് ബാത്റൂമിൽ ഇരിക്കുമ്പോൾ പത്രമോ മാസികയോ വായിക്കുകയാണ് ഇഷ്ടം. എന്നാൽ മറ്റു ചിലർക്ക് പാട്ട് കേൾക്കാനാണ് ഇഷ്ടം. അതേസമയം ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തങ്ങളുടെ ഒഴിവു സമയം നന്നായി വിനിയോഗിക്കാൻ കഴിയുമെന്നാണ് പലരുടെയും ചിന്ത. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തെ വളരെ ദോഷകരമായി ബാധിക്കും. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ബാത്റൂമിൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ അപകടകരമാണ്. ഇതുമൂലമാണ് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇതുമൂലം ഒരാൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുമെന്ന് നമുക്ക് നോക്കാം. ബാത്റൂമിൽ ഇരുന്ന് ഫോൺ ഉപയോഗിക്കുന്നത് പൈൽസ് സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പൈൽസ് വന്ന ഒരാൾക്ക് വേദന അതികഠിനമാകും. ചിലപ്പോൾ രക്തസ്രവവും ഉണ്ടാകും. മലാശയത്തിലെയോ മലദ്വാരത്തിലെയോ സിരകളുടെ കൂട്ടങ്ങൾ വീർക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പൊതുവെ ഇത് മലാശയത്തിലെ സിരകളെ ബാധിക്കുന്ന ഒരു തരത്തിലുള്ള വേരിക്കോസ് വെയിൻ രോഗമാണ്. മലദ്വാരത്തിനകത്തോ മലദ്വാരത്തിന് പുറത്തോ ഹെമറോയിഡുകൾ ഉണ്ടാകാം. ഒരു വീട്ടിലും ടോയ്ലറ്റ് എന്ന് പറയുന്നത് സാധാരണ ഒരു റൂം പോലെയല്ല. പലതരത്തിലുള്ള ബാക്ടീരിയകൾ അവിടെയുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ബാത്റൂമിൽ ഇരുന്ന് ഫോൺ ഉപയോഗിക്കുന്നു എങ്കിൽ ബാത്റൂമിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾ നിങ്ങളുടെ ഫോണിൽ പറ്റിപ്പിടിക്കും. ഇതിനുശേഷം ഫോണിൽ നിന്നുള്ള ബാക്ടീരിയ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് രോഗവും എളുപ്പത്തിൽ പിടിപെടാം. ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുക എന്നത് പ്രധാനമാണ്. ഇത് പൈൽസിന് സാധ്യത കുറയ്ക്കുകയെന്ന് മാത്രമല്ല, ബാക്ടീരിയയുടെ വളർച്ചയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വീട്ടിൽ വെസ്റ്റേൺ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ സീറ്റിലിരിക്കുമ്പോൾ നിങ്ങളുടെ കാലിന് താഴെ സ്റ്റൂൾ ഇട്ട് ഇരിക്കുക. ഇത് നിങ്ങളുടെ ഇരിക്കുന്ന സ്ഥാനം മെച്ചപ്പെടുത്തും. ഇതുമൂലം പുറന്തള്ളുന്നതും എളുപ്പമാകും. മൊബൈൽ ഫോൺ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നതിന്റെ ദൂഷ്യവശങ്ങൾ. മനുഷ്യന്റെ സന്തത സഹചാരിയായി ഫോൺ മാറിക്കഴിഞ്ഞു. പോകുന്നിടത്തെല്ലാം ഫോൺ കൊണ്ടുപോകുന്ന ശീലം ടോയ്ലറ്റിലും പാലിക്കപ്പെടുകയാണ്. പക്ഷെ ഇത് ആരോഗ്യത്തിനുണ്ടാക്കുന്ന വെല്ലുവിളികളെ കുറിച്ച് പലരും അറിയുന്നില്ല. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മുകളിൽ പറഞ്ഞ കാര്യം തന്നെ ആവർത്തിച്ചു പറയുന്നു ശുചിത്വ പ്രശ്നം. വീട്ടിലെ മറ്റിടങ്ങളെ അപേക്ഷിച്ച് കീടാണുക്കൾ കൂടുതലുള്ള ഇടമാണ് ടോയ്ലറ്റ്. ഫോണുമായി ടോയ്ലറ്റിലേക്ക് എത്തുമ്പോൾ ഫോണിലേക്ക് കീടാണുക്കളും ബാക്ടീരിയകളും എത്തിപ്പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇത് പിന്നീട് കയ്യിലേക്കും ഫോണുമായി ബന്ധപ്പെടൽ വരുന്ന മറ്റു ശരീരഭാഗങ്ങളിലേക്കും എത്തിയേക്കാം. ഈ കീടാണുക്കൾ അപകടകാരികളായ രോഗാണുവാഹകരായ കീടാണുക്കളും ഉണ്ടായിരിക്കാം. ഇവ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗമായി ഫോൺ മാറാം. മാത്രമല്ല, ഫോൺ കയ്യിലിരിക്കുമ്പോൾ ടോയ്ലറ്റിൽ ശരിയായ രീതിയിൽ ശുചിത്വം പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഉദാഹരണത്തിന്, ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം കൈകൾ സോപ്പിട്ട് കഴുകാനും തുടയ്ക്കാനും ഫോൺ തടസ്സമാകുന്നു. അതുകൊണ്ട് ചിലരെങ്കിലും ഇതെല്ലാം ഒഴിവാക്കാം. ഇത് കൈകളിലെ കീടാണുക്കൾ കൈ തൊടുന്ന മറ്റിടങ്ങളിലേക്ക് പടരാനും അത് ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന മറ്റാളുകളിലേക്ക് എത്താനും ഇടയാകുന്നു. ഫോൺ കൃത്യമായി ശുചീകരിച്ചാൽ മതിയോ? ടോയ്ലറ്റിൽ പോയതിനു ശേഷം ഫോൺ ശുചീകരിച്ചാൽ ടോയ്ലറ്റിൽ നിന്നും ഫോണിലേക്ക് എത്തിയ കീടാണുക്കളെ നശിപ്പിക്കാൻ കഴിയുമോ? ഇല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ഒന്ന് തുടച്ചതുകൊണ്ടോ വെറുതെ ശുദ്ധീകരിച്ചതുകൊണ്ടോ ഫോൺ അണുവിമുക്തമാകുന്നില്ല. ഫോണിലെ സ്ക്രീനുകൾ കേടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് കാര്യമായ രീതിയിൽ ഫോൺ വൃത്തിയാക്കാൻ പറ്റില്ല. കൂടുതൽ നേരം ടോയ്ലറ്റിൽ ചിലവഴിക്കും. ഫോണുമായി ടോയ്ലറ്റിൽ പോയാൽ കാര്യം സാധിച്ചതിന് ശേഷം ഏറെ നേരം അവിടെ തുടരാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. കാരണം കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിയട്ടെ എന്ന് ആദ്യം, പിന്നീട് അടുത്തതുകൂടെ എന്ന ചിന്തയും കാരണം ദീർഘനേരം ടോയ്ലറ്റിൽ ഇരിക്കും. അതും കൃത്യമായ ശുചീകരണം ഇല്ലാതെ. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഏറെ നേരം ഒരേ സ്ഥിതിയിൽ ഇരിക്കുകയും ശരീരത്തിന്റെ കീഴ്ഭാഗത്തിൽ കൂടുതൽ സമ്മർദ്ദം കൊടുക്കുകയും ചെയ്യുമ്പോൾ പൈൽസിന് സാധ്യത കൂടും. അതുകൂടാതെ നടുവേദന, ഒരേ ഇരിപ്പിരിക്കുന്നത് കൊണ്ടുള്ള മറ്റു പ്രശ്നങ്ങൾ എന്നിവയും ഉണ്ടാകും. ചെയ്യേണ്ട കാര്യത്തിൽ ശ്രദ്ധ കുറയും. ചില ആളുകൾ ടോയ്ലറ്റിലേക്ക് വന്നതിന്റെ ഉദ്ദേശം തന്നെ മറന്ന് ഫോൺ നോക്കി ഇരിക്കാറുണ്ട്. ശരീരത്തിന്റെ ആവശ്യങ്ങൾ അറിയുന്നതിൽ നിന്നും നമ്മുടെ ശ്രദ്ധ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ശരീരം നൽകുന്ന സൂചനകൾ അവഗണിക്കുന്നത് മലവിസർജന ശീലത്തെ തന്നെ ബാധിക്കുന്നു. മലബന്ധത്തിന് കാരണമാകും. ഇത് ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.